എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടിയെ നിർബന്ധിച്ച് ഗ്രേസിയമ്മ ഡൈനിങ് ടേബിളിൽ പിടിച്ചിരുത്തും. എന്നിട്ട് പാത്രത്തിൽ ഒരു ചിക്കൻ പീസൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ആകെ സങ്കടമാകുവാണ് രേവതിക്കുട്ടിക്ക്. അന്നേരം നീ എന്താ കരയാൻ പോവാണോ എന്ന് ഗ്രേസിയമ്മ ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, എന്നെ ഇത്രയും സ്നേഹിക്കണ്ട എന്ന് പറയുമ്പം അതിന് നിന്നെ സ്നേഹിച്ചെന്ന് ആര് പറഞ്ഞു, നിന്നെ ഞങ്ങൾ വഴക്ക് പറയുമല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, നീ 12 ചപ്പാത്തി തിന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയാൽ മതി കേട്ടോ എന്ന്. അന്നേരം ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രേവതിയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചിന്നുമോളെ കേട്ടോ. ചിന്നുമോൾ ഇങ്ങനെ ഒരു പാവയൊക്കെ കൈ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം മനസ്സിലേക്ക് വരുന്നത് അലീനയും രേവതിയൊക്കെയാണ്. അന്നേരമാണ് അതിലൂടെ ഒരു പെൺകുട്ടി, രേവതിയെ പോലെ ഒരു പെൺകുട്ടി പാസ് ചെയ്ത് പോകുന്ന കാണുന്നത്. അപ്പോൾ രേവതിയാണെന്ന് ഓർത്ത് രേവതി ചേച്ചി ഞാനിവിടെ ഉണ്ട്, ഞാനും വരുവാ എന്ന് പറഞ്ഞ് പുറകെ ഓടിപ്പോവാണ്. അന്നേക്കും അവിടെ മോളെ നോക്കാൻ നിൽക്കുന്ന ചേച്ചി കാണും. ചേച്ചിയും പുറകെ ഓടുവാണ്. മോള് നേരെ ഇറങ്ങി റോഡിൽ വരെ ചെല്ലുന്നുണ്ട്. പുറകെ ചേച്ചി ഓടി ചെല്ലുന്നുണ്ട്. അന്നത്തേക്ക് ഒരു ലോറി വരും. മോളെ കണ്ടുകൊണ്ട് ലോറി ബ്രേക്ക് ചവിട്ടി നിർത്തും കേട്ടോ. അന്നേരം വണ്ടിയിലിരിക്കുന്ന ആളോട് ചിന്നുമോള് ചോദിക്കുവാണ്, ചേട്ടാ ഞാനും വരട്ടെ എന്ന്. അന്നേരം എങ്ങോട്ടാണ് വരുന്നത് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, എന്നെ രേവതി ചേച്ചിയും അലീന ചേച്ചിയും അതുപോലെ മമ്മിയൊക്കെ ഉള്ള സ്ഥലമില്ലേ അവിടേക്ക് കൊണ്ടുവിടാവോ എന്ന് ചോദിക്കുവാണ്. അന്നത്തേക്കും പുറകെ ഓടി വന്ന് ചേച്ചി മോളെ എടുക്കും. എന്നിട്ട് മോളെ ഒന്ന് ആശ്വസിപ്പിച്ച് കൂടെ കൊണ്ടുപോകാം കേട്ടോ. അന്നേരം ഇവർ വരുന്നത് നോക്കി പേടിയോടെ നോക്കി നിൽക്കുമായിരുന്നു സിസ്റ്റർ. അപ്പോൾ സിസ്റ്റർ വരുന്നത് ചോദിക്കും എവിടെ വരെ പോയിന്ന്, അങ്ങ് റോഡ് വരെ പോയിന്ന് പറയുമ്പോൾ മോള് പേടിച്ചു പോയോ, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തോളെ കിടത്തി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന രേവതിക്കുട്ടി വിളിക്കുവാണ്. രേവതിക്കുട്ടി വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഗ്രേസിയമ്മയുടെ ഫോണിലോട്ടാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മാമച്ചായന്റെ വീടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അന്നേരം ഞാൻ രേവതിയെ അവിടെ കൊണ്ടുവിടാൻ വന്ന അലീനയില്ലേ, അലീനയാ എന്ന് പറയുമ്പോൾ ആ മനസ്സിലായി, ആ എന്താടി വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അവൾക്ക് അവളെ വലിയ ഇഷ്ടമില്ലാതെയല്ലേ കൊച്ചമ്മ കൂട്ടിക്കൊണ്ട് പോയത്, അതുകൊണ്ട് അവളെ ഇഷ്ടപ്പെട്ടോ, അവൾ അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാ എന്ന് പറയും. അന്നേരം ഗ്രേസമ്മയ്ക്ക് ഈ കൊച്ചമ്മയെന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് പറയുവാണ്, അതേ നീ എന്നെ കൊച്ചമ്മയെന്നൊന്നും വിളിക്കണ്ട, പറ്റുമെങ്കിൽ ചേച്ചിന്ന് വിളിക്കുക, അല്ലെങ്കിൽ ആൻറ്റിന്ന് വിളിച്ചാൽ മതി എന്ന് പറയുമ്പം ആ സോറി ആൻറ്റി എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടി അവിടെ ജോലിയെല്ലാം ചെയ്യുന്നുണ്ടോ, അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം എന്ന് പറയുമ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതിന് ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ അത്യാവശ്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം, അവളെയും കൊണ്ട് ഒരു കുഴപ്പമില്ല, ഇവിടെ വലിയ പ്രശ്നമില്ലാതെ അവൾ പിടിച്ച് നിൽക്കുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് ഗ്രേസിയമ്മ തിരിച്ചു ചോദിക്കുവാണ്, നിനക്ക് അവിടെ എങ്ങനെയുണ്ട്, നീ പോയെടുത്ത ആൾക്കാരൊക്കെ നല്ലവരാണോ, നിന്നെ അവരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, നല്ല ആൾക്കാരാ, പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് രേവതിക്കുട്ടി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അവൾ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പിന്നെയും പറയുന്നുണ്ട്, അതെ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ നോക്കിക്കോളാം, അവൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം എന്ന് പിന്നെയും പറയുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇവിടെ ഇട്ടുള്ള പണിയെല്ലാം ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണെന്ന്. അത് കേൾക്കുന്ന അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയെ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും രേവതി ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് ഗ്രേസിയമ്മ. എന്തെങ്കിലും രേവതി അങ്ങോട്ട് വരും. അന്നേരം ഫോൺ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ആരാ എന്ന് ചോദിക്കും രേവതി. അന്നേരം ആ എടുത്തു നോക്ക് നീ എന്ന് പറയും. ഫോണെടുത്ത് ചെവിയിലോട്ട് വിളിക്കുന്നത് ഞാനാടി അലീന ചേച്ചിയാ എന്ന് പറയുന്നതും ഭയങ്കര സന്തോഷത്തോടെ തുള്ളിച്ചാടുവാണ് രേവതി. അന്നേരം ഗ്രേസിയമ്മ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേക്കും പയ്യെ അടങ്ങി നിൽക്കുവേ. എന്നിട്ട് എങ്ങനെയുണ്ട് നിനക്ക് അവിടെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണോന്നോ, ഇവിടെ സ്വർഗ്ഗമാണ് ചേച്ചി എനിക്ക് എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന ഗ്രേസിയമ്മയുടെ മനസ്സങ്ങ് നിറയുവേ. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, നീ അവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടോ, നിന്നെ അവർക്കൊക്കെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇഷ്ടമാണ്, ഇതിൽ കൂടുതൽ എന്നതാ എങ്ങനെയാണ് എന്നെ സ്നേഹിക്കണ്ടേ എനിക്കറിയത്തില്ല, ഞാനിവിടെ വേലക്കാരിയൊന്നും അല്ല ചേച്ചി, വേറെ എന്തോ ആണ്, അതെന്താന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുക. ഇതൊക്കെ കേട്ടിങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് ഗ്രേസിയമ്മ. അത് കഴിഞ്ഞ് ഗ്രേസിയമ്മ അങ്ങ് പോവും, അവരങ്ങ് സംസാരിച്ചോട്ടെ എന്നോർത്ത്. അത് കഴിഞ്ഞ് രേവതി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. രേവതി പൊന്നു പോലെ നോക്കുന്നേ എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അതേതായാലും നന്നായി, നീ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്തോണം, അവിടെ വേറെ മക്കളാരും ഇല്ലല്ലോ അവരെ നോക്കാൻ, പ്രായമായവരല്ലേ, നിൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ തന്നെ കണ്ട് നീ നോക്കിക്കോണം എന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ തന്നെയാണ് അവരെ കാണുന്നത് എന്ന്. അന്നേരവും അലീന പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നീ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ ആരുമില്ലാത്തവരാണ് എന്നുള്ള കാര്യം, അതുകൊണ്ട് അതറിഞ്ഞ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിച്ചിട്ട് അലീന ഫോൺ വയ്ക്കുവാണ്. ഇതിപ്പോൾ നമ്മുടെ ഫോണല്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് നേരം ഫോണിൽ സംസാരിക്കേണ്ട, വെച്ച് വെക്കുവാണ് ടോടി, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണേ. അപ്പം ഇതിനിടയ്ക്ക് ഗ്രേസിയമ്മ ചോദിച്ചായിരുന്നു കേട്ടോ അലീനയോട്, നിൻ്റെ ഫോണ് എന്താ ഇത്രയും ദിവസം വർക്കിംഗ് അല്ലായിരുന്നു, ഞങ്ങൾ കുറേ തവണ വിളിച്ചായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അലീന പറയും, ഫോണിലെ ചാർജെല്ലാം തീർന്നിരിക്കുമായിരുന്നു, ഇപ്പം ശരിയായേ ഉള്ളൂ എന്നൊക്കെ അലീന പറയുന്നുണ്ട്. ഇത് തന്നെ രേവതിയും ചോദിക്കുന്നുണ്ട് അലീനയോട്. ഏതായാലും ഫോൺ വിളിയെല്ലാം കഴിഞ്ഞ് രേവതിക്കുട്ടി ഫോൺ കൊണ്ടേ ഗ്രേസിയമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ആ എൻ്റെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്തോടി എന്ന്. അന്നേരം അയ്യോ കുറ്റമൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ആ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചേക്കുമായിരിക്കും പിന്നെ പറയാനെന്ന് പറയുമ്പോൾ ഇല്ല കൊച്ചമ്മ, ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ അമ്മയെ എങ്ങനെയാണോ അങ്ങനെയാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ ആണോ, അങ്ങനെയാണ് ഇനി മേലാൽ എന്നെ കൊച്ചമ്മയെന്ന് വിളിച്ചേക്കരുത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് രേവതിയെ. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എന്നെ നീ ഇനി തൊട്ട് ആൻറ്റിന്ന് വിളിച്ചാൽ മതി, അതുപോലെ മാമച്ചായനെ അങ്കിളെന്നും വിളിച്ചാൽ മതി എന്ന് പറയുമ്പം ഇങ്ങനെ വാ തുറന്നിങ്ങനെ അതിശയിച്ച് കേട്ട് നിൽക്കുവാ കേട്ടോ രേവതി. അന്നേരം പറയുന്നുണ്ട്, നിൻ്റെ അലീന ചേച്ചിയുടെ കൊച്ചമ്മ വിളി ഞാനങ്ങ് ഇല്ലാണ്ടാക്കി, അതുകൊണ്ട് മര്യാദയ്ക്ക് അങ്ങനെ വിളിച്ചോണം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽപ്പുണ്ട് രേവതി. രേവതിയെ ഒരു വേലക്കാരിക്കുട്ടിയായിട്ട് കാണാൻ അവർക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ് അവർ ഇത്രത്തോളം ഫ്രീഡം രേവതിക്ക് കൊടുക്കുന്നത്. പിന്നെ ഹരിയാണ് കാണിക്കുന്നത്. ഹരി ഒരു പെൺകുട്ടിയെ കറക്കിക്കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അവിടെ കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ആ പെൺകുട്ടിക്ക് ഭയങ്കര ടെൻഷനാണ്, വീട്ടുകാരാരെങ്കിലും കണ്ടാലോ എന്നോർത്ത്. അന്നേരം ഹരി പറയും, ഇത്രയും ദൂരെ നിൻ്റെ വീട്ടുകാർ വരുമൊന്നുമില്ല, കോളേജിൽ നിന്ന് 10-12 കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മളിവിടെ വന്നത് ആരും കാണാതിരിക്കാനാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടാൽ തന്നെ എന്നാ ഒരു കാപ്പ് കുടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ കോളനി താമസിക്കുന്നവരാണ്, ഞങ്ങളെപ്പോലെയുള്ളവർ അങ്ങ് കൈതിക്കൽ മാളിക വീട്ടിലെ ചെറുക്കനെ കയറി പ്രേമിക്കുന്നു, അല്ലെങ്കിൽ അവർ ആ ചെറുക്കൻ്റെ കൂടെ നിന്ന് കാപ്പ് കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പം ഹരി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്, എനിക്ക് നിന്നെ ഇഷ്ടം, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറഞ്ഞ് കുറേ സോപ്പിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കാപ്പുടിയെല്ലാം കഴിഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങി ഇങ്ങനെ പോരുമ്പം അതിലോട്ട് പോകുന്ന ഒരാൾ ഇവരെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് പോകും. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, കണ്ടോ എല്ലാവരും കളിയാക്കി ചിരിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഹരി പറയുന്നുണ്ട്, ഇവിടെ വരുന്ന എല്ലാവരും ഏകദേശം ഈ ഒരു ടീനേജിലുള്ളവരാണ്, അവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ അവർക്കറിയാം, അതുകൊണ്ട് അവർ ചിരിക്കുന്നതല്ല, നീ അങ്ങ് ടെൻഷൻ ആവുമൊന്നും വേണ്ട എന്ന് പറയും. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ നിൻ്റെ വിരൽത്തുമ്പി പോലും നിൻ്റെ അനുവാദമില്ലാതെ തൊട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ ആകുന്നേ, മറ്റുള്ളവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, ടൂർ വരെ പോകുന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് പയ്യെ പെൺകുട്ടിയുടെ മുഖത്തേക്കൊക്കെ നോക്കി വലിയ പ്രശ്നമില്ല എന്നറിയുമ്പോൾ ഹരി ചോദിക്കുവാണ്, നമുക്കും ഒരു ടൂർ പോയാലോ, അങ്ങ് ഇലവീഴാ പൂഞ്ചിറ പോകാം, അവിടെയാകുമ്പോൾ അങ്ങ് അതിൻ്റെ മണ്ടേ കയറി കഴിഞ്ഞാൽ ലോകം മൊത്തം കാണാമെന്ന് പറയുമ്പം അയ്യടാ ആ രീതിയിലുള്ള ടൂറിനൊന്നും എന്നെ കിട്ടിയല്ല എന്ന് പറയും. അന്നേരം ഹരി പറയുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചേ, ഞാൻ വേറെ ഒരു രീതിയിലും കണ്ടിട്ടില്ല, നമുക്ക് രണ്ടുപേർക്കൂടെ കുറച്ച് നേരം ഒരുമിച്ച് ഒരു സ്ഥലം വരെ പോവാം, ഒരുമിച്ചിരിക്കാം എന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എന്നിട്ടിങ്ങനെ പിണങ്ങുന്ന പോലെ കാണിക്കും കേട്ടോ, നീ വേറെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട്. അന്നേരം അയ്യോ ഹരി ഞാൻ ചുമ്മാ പറഞ്ഞ, ഹരി വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് ഹരിയെ അങ്ങ് ആശ്വസിപ്പിക്കും. ഇതെല്ലാം അവൻ്റെ ട്രിക്കാണ്. അന്തേക്കും പെങ്കൊച്ചൊന്ന് കൂളായി എന്ന് പറയുമ്പോൾ എന്നാ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരൂടെ അങ്ങ് പോവാം. പിന്നീട് കമലയാണ് കാണിക്കുന്നത്. കമല വൈജയന്തി വിളിക്കും. എന്നിട്ട് നീ വീട്ടിൽ വന്നോ, തിരക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വീട്ടിൽ വന്നോ, ഇല്ല പ്രശ്നമൊന്നുമില്ല, നീ ഏട്ടത്തി പറഞ്ഞു എന്ന് പറയും. അന്നേരം എന്തൊക്കെയുണ്ട് അവിടുത്തെ പുതിയ വിശേഷങ്ങളെന്ന് ചോദിക്കുമ്പം ഇവിടെ വിശേഷങ്ങളൊന്നുമില്ല, ശിവേട്ടൻ വിളിച്ചായിരുന്നു, എല്ലാവരെയും അന്വേഷിച്ചു, നിന്നെയും പിള്ളേരെയും അതുപോലെ ബാലേന്ദ്രനെയും ഒക്കെ അന്വേഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അന്നേരം അവിടെ ശിവേട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അന്നേരം കമല പറയും, ശിവേട്ടൻ അവിടെ സുഖമല്ലേ, ജോലി ചെയ്യുക, പൈസ മേടിക്കുക, വേറെ ഒന്നും അറിയണ്ടല്ലോ, കുടുംബം നോക്കുന്നത് നമ്മൾ പെണ്ണുങ്ങളല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം ഇവിടുത്തെ വൈജയന്തിയും പറയുന്നുണ്ട്, അത് തന്നെ ഇവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. രാവിലെ ഇവിടുന്ന് ബാലേന്ദ്രൻ ജ്വല്ലറിയിലേക്ക് പോകും, ഉച്ചവരെ ജ്വല്ലറിയിലിരിക്കും, അത് കഴിഞ്ഞ് വൈകിട്ട് വരെ ടെക്സ്റ്റൈൽസിലിരിക്കും, രാത്രിയാവുമ്പം കുറച്ച് നേരം ഇലക്ട്രോണിക്സിലൊക്കെ പോകും, അതെല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോഴേ ഇങ്ങോട്ട് വരുവുള്ളൂ, കുടുംബം നോക്കുന്ന ടെൻഷനൊന്നും ബാലേന്ദ്രനും ഇല്ല എന്നിങ്ങനെ പറയുമ്പം കമല ചോദിക്കുന്നുണ്ട്, അങ്ങനെ തന്നെയല്ലേ നീയും, നീ 4 മണി വരെ ബാങ്കിലിരിക്കും, അത് കഴിഞ്ഞ് വീട്ടിൽ വന്നാലും നിനക്ക് ജോലിയൊന്നുമില്ലല്ലോ, മൊബൈലൊക്കെ നോക്കി എവിടെയെങ്കിലും ഇരിക്കാമല്ലോ എന്നിങ്ങനെ പറയുക. ജോലി എടുക്കാൻ അവിടെ അലീനയുണ്ടല്ലോ എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ശരിയാ, അവൾ ഇവിടെ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യും, പിള്ളേരുടെ കാര്യമൊക്കെ നോക്കിക്കോളും, കള്ളപ്പണി ഒന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ, ഓ അപ്പോൾ അവൾ അവിടെ നല്ല രീതിയിലെല്ലാം ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്, അവളെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നാ രുചിയാണെന്നറിയോ, നല്ല വൃത്തിയായിട്ടെല്ലാം ചെയ്യുമെന്ന് പറയും. അന്നേരം നിന്റെ അമ്മയായിട്ട് അവളങ്ങ് സെറ്റായോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അവൾ ആദ്യമേ അമ്മയെ കയ്യിലെടുത്തു, അവളുടെ ഹെൽമെറ്റ് ഇപ്പോൾ അമ്മയാണ് എന്നിങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊക്കി പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചെറിയൊരു കുത്തു കൊടുക്കണമല്ലോ. അതുകൊണ്ട് കമല ചോദിക്കുവാണ്, അല്ല വൈജയന്തി, ഈ ഇടയ്ക്ക് നിനക്കൊരു അബദ്ധം പറ്റിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ, ഏതോ ഒരു മോതിരത്തിന്റെ കേസ് എന്നിങ്ങനെ പറയും. അന്നേരം ആ അങ്ങനെ ഒരു സംഭവം നടന്നു, ആ മോതിരം കിട്ടിയായിരുന്നു എന്ന് പറയുമ്പം അത് കിട്ടിയത് എവിടുന്നാ, നിന്റെ പേഴ്സിൽ നിന്ന് തന്നെയല്ലേ, നീ വെറുതെ ആ പെങ്കൊച്ചിനെ വെറുതെ ആ അലീനെ സംശയിച്ചല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആ സംശയം എനിക്ക് ഇപ്പോഴും ഉണ്ട്, പക്ഷെ തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെയും കുറച്ച് വിശേഷങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് ഫോൺ വയ്ക്കുക. പിന്നെ കാണിക്കുന്ന വൈജയന്തി ഓഫീസിലിരിക്കുന്ന കേട്ടോ. ഓഫീസിലിരുന്ന് എന്തൊക്കെയോ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഏതോ ഒരു സാറ് അങ്ങോട്ട് വരുവാണ്. സാറിന് ഭയങ്കര ഇഷ്ടമാട്ടോ വൈജയന്തിയെ. അടുത്തേക്ക് വരുന്നത് സാറ് ഊണ് കഴിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇന്നൊന്നും കഴിച്ചില്ല, പട്ടിണിയാ എന്ന് പറയും. അന്നേരം ഇന്നും വൈഫിനോട് വഴക്കായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അതെപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയല്ലേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് തന്നെ വഴക്കുണ്ടാക്കാനാണ്, തമ്പുരാൻ ഒരു തമാശ കാണിച്ചതാണ് ഇത് എന്ന് പറയും. അന്നേരം എന്ത് തമാശയാണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പറയുവാണ്, അതെ ആരുമായിട്ട് യോജിക്കാത്ത ഒരു പെണ്ണ് അവിടെ നിൽക്കുമായിരുന്നു, അന്നേരം ഇതിനെ ആരുടെ കൂടെ വിടുമെന്ന് തമ്പുരാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ മൂലയിൽ നിൽക്കുന്നത് കണ്ടത്. അന്നേരം ഇവൻ ഒരു പാവമായതുകൊണ്ട് ഇവന്റെ കൂടെ അഡ്ജസ്റ്റായി പോയിക്കോളും എന്ന് കരുതി എന്റെ കൂടെ കയറ്റി വിട്ടതാണ്, അതിപ്പോൾ എനിക്ക് വിനയായി എന്നൊക്കെ പറയുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുവാണ് വൈജയന്തി. സാറിന്റെ ഒരു കാര്യം, സാറിന് ഏതായാലും നർമ്മം നല്ല രീതിയിൽ നർമ്മം പറയാൻ അറിയാം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല സത്യമായിട്ടും പറഞ്ഞതാണ് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഇത്തിരി പഞ്ചാരയായിട്ടോ വൈജയന്തി ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. വൈജയന്തിയോട് പറയുവാണ്, എന്റെ മനസ്സിൽ എന്നും ഉണ്ടായിരുന്നത് വൈജയന്തി മാഡത്തിനെ പോലെ നല്ലൊരു പെൺകുട്ടിയായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ, അയ്യോ അങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങോട്ട് പതപ്പിക്കില്ലേ സാറേ, എനിക്കിതൊക്കെ മനസ്സിലാവും എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല സത്യമായിട്ടും എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരാൾ തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി സോപ്പിട്ട് നിൽക്കുന്നുണ്ട്. ഈ സീരിയൽ തുടങ്ങി പിന്നെ ഇത്രയും ഭംഗിയായിട്ട് വൈജയന്തി ചിരിക്കുന്ന ഒരു സീന് ആദ്യമായിട്ട് വരുവാണ്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ മുത്തശ്ശി അലീനയാണ് പ്രമോയെ കാണിക്കുന്നത്. മുത്തശ്ശി നമുക്ക് ഡൈനിങ് ടേബിളിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അന്നേരം അലീന വേണ്ടെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി നിർബന്ധിച്ചിരുത്തി കഴിയുമ്പം അലീന പറയുവാണ്, ഇവിടെ ഇരിക്കാൻ യോഗ്യത ഇല്ലാത്തത് കൊണ്ടല്ല ഞാൻ ഇരിക്കാത്തത്, ഇവിടെ ഇരിക്കാൻ ഏറ്റവും യോഗ്യത എനിക്കാണ് എന്ന് മാഡം അറിയുന്ന ഒരു ദിവസം വരും, അതിനു വേണ്ടിയാണ് എന്നിങ്ങനെ പറയുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രമോയിലാണ്.